ആറന്മുള ഭൂസമരം വഴിയാധാരമാക്കിയ കുടുംബങ്ങൾ ഇപ്പോഴും ദുരിതക്കയത്തിലാണ്. വിമാനത്താവള പദ്ധതി പ്രദേശത്ത് കിടപ്പാടവും വീടും വാഗ്ദാനം ചെയ്തെത്തിയവരെ സർക്കാർ അടിയന്തരമായി പരിഗണിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
2011 ജനുവരി മാസം 12-നാണ് LDF സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത ഭൂസമരത്തിന്റെ ഭാഗമായി പദ്ധതി പ്രദേശത്ത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ കുടിൽകെട്ടി താമസം ആരംഭിച്ചത്. 1200 കുടുംബങ്ങളാണ് അന്നിവിടെ കുടിൽകെട്ടിയിരുന്നത്. ആറന്മുള ഭൂസമരത്തിന്റെ ഭാഗമായി തുടർന്ന് അധികാരം നേടിയെടുത്ത ശേഷം ഭൂരഹിതരെ അവഗണിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ഇതിനെതിരെ ഇപ്പോഴും വ്യാപക പ്രതിഷേധം തുടരുകയാണ്. വർഷത്തിൽ 4-ലധികം തവണ വെള്ളപ്പൊക്കമുണ്ടാകുന്ന ഇവിടെ വൈദ്യുതി, ശൗചാലയങ്ങൾ, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. രാത്രിയായാൽ വന്യജീവികളെയും ഇഴജന്തുക്കളെയും ഭയന്ന് ജീവിക്കാനാകാത്ത അവസ്ഥയാണുള്ളതെന്നും ഡീസൽ വിളക്കിന്റെ വെളിച്ചത്തിലാണ് പഠനം നടത്തുന്നതെന്നും പ്രദേശത്തെ കുട്ടികൾ പറയുന്നു.
ഇപ്പോൾ ഈ സ്കൂളിലോട്ടൊക്കെ പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാടൊക്കെ ആയതുകൊണ്ട് പന്നിയൊക്കെ കാരണം നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ രാത്രിയിലാണെങ്കിൽ വെട്ടമൊന്നുമില്ല. മെഴുകുതിരി മണ്ണെണ്ണ കത്തിച്ചാണ് ഇരിക്കുന്നത്.
വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. പത്തനംതിട്ട ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിമാർ സ്ഥലം സന്ദർശിക്കണമെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും.
മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇതൊരു ഹ്യൂമൻ റൈറ്റ്സ് ഇഷ്യൂ ആണ്. അവർ പരിഹരിക്കണം, അവർക്ക് റേഷൻ കാർഡ് കൊടുക്കണം, അവർക്ക് വീട് കൊടുക്കണം. ഈ ഭൂസമര സ്ഥലത്ത് തന്നെ വീട് വേണം എന്നവർ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യ വാസയോഗ്യമായ ഏതെങ്കിലും സ്ഥലത്ത് അവർക്ക് വീടും 5 സെന്റ് ഭൂമിയും കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
വിവരിക്കാനാവാത്ത ദുരിതത്തിലാണ് ഇവിടുത്തെ ജീവിതമെന്ന് പദ്ധതി പ്രദേശത്തെ താമസക്കാരനായ രാധാകൃഷ്ണൻ പറയുന്നു.
നിലവിലുള്ള അവസ്ഥയെന്ന് പറഞ്ഞാൽ സാറേ, കൂലിപ്പണിക്ക് പോകാനൊരു മാർഗവും ഇല്ല. വയ്യ ഒന്നാമത്തെ കാര്യം. പിന്നെ പെൻഷൻ കിട്ടുന്നതുകൊണ്ട് കഞ്ഞി കുടിക്കുന്നത്.
കഴിയുന്നത്.
8 കിലോ അരി റേഷൻ ഫ്രീ ആയിട്ട് തരും റേഷൻ കടയിൽ നിന്ന്. അതുകൊണ്ടാണ് ജീവിക്കുന്നത്, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
ചെറിയ ഒരു കൂര വെച്ച് കിടക്കാൻ അല്പം സ്ഥലം എന്നതാണ് രാധാകൃഷ്ണന്റെയും കുടുംബത്തിന്റെയും സ്വപ്നം. DD News, Pathanamthitta.